ഏഴ് പേനയ്ക്ക് അറുപത് രൂപ എന്ന നിരക്കിൽ വാങ്ങിയ പേനകൾ പത്ത് പേനയ്ക്ക് തൊണ്ണൂറ് രൂപ എന്ന നിരക്കിൽ വിറ്റാൽ ലാഭമോ നഷ്ടമോ എത്ര ശതമാനം? ഏഴ് പേനകൾക്ക് അറുപത് രൂപ എന്ന നിരക്കിൽ വാങ്ങി. അപ്പോൾ നമുക്ക് ആദ്യം വാങ്ങിയത് എഴുതാം. വാങ്ങിയത് ഏഴ് പേനകൾക്ക് അറുപത് രൂപ എന്ന നിരക്കിൽ വാങ്ങി. ഇനി നമുക്ക് പത്ത് പേനയ്ക്ക് തൊണ്ണൂറ് രൂപ എന്ന നിരക്കിൽ വിറ്റു. വിറ്റത് എഴുതാം. വിറ്റത് പത്ത് പേനകൾക്ക് തൊണ്ണൂറ് രൂപ എന്ന നിരക്കിൽ വിറ്റു. അപ്പോൾ ഏഴ് പേനകൾക്ക് അറുപത് രൂപ എന്ന നിരക്കിൽ വാങ്ങി, വിറ്റതോ പത്ത് പേനകൾക്ക് തൊണ്ണൂറ് രൂപ എന്ന നിരക്കിൽ വിറ്റു. നമ്മൾ കണ്ടത് ലാഭമാണോ നഷ്ടമാണോ എത്ര ശതമാനം? ഉത്തരം കാണാൻ ഈ എണ്ണത്തെ ഈ വില കൊണ്ട് ഗുണിക്കുക. എണ്ണം ഇൻറ്റു വില ഏഴ് ഇൻറ്റു തൊണ്ണൂറ്. ഈ എണ്ണത്തെ ഈ വില കൊണ്ട് ഗുണിക്കുക, പത്ത് ഇൻറ്റു അറുപത്, പത്ത് ഇൻറ്റു അറുപത്. ആദ്യത്തെ ഗുണനഫലത്തിന് അടുത്ത ഗുണനഫലം കുറയ്ക്കുക ബൈ ഈ എണ്ണവും ഈ വിലയും ഗുണിച്ചത് ഛേദമായിട്ട് എഴുതുക. പത്ത് ഇൻറ്റു അറുപത് ഇൻറ്റു ശതമാനമാക്കാൻ നൂറ്. ഏഴ് ഇൻറ്റു തൊണ്ണൂറ് അറുന്നൂറ്റി മുപ്പത് കുറയ്ക്കണം, ഇത് അറുന്നൂറ് ബൈ അറുന്നൂറ് ഇൻറ്റു നൂറ്. നമുക്കിത് വെട്ടിപ്പോയിട്ട് ഇവിടെ ആറ് എന്ന് വരും. അറുന്നൂറ്റി മുപ്പതിന് അറുന്നൂറ് കുറച്ചാൽ മുപ്പത് ബൈ ആറ് അഞ്ച്. ഈ കിട്ടിയത് പോസിറ്റീവ് ആണെങ്കിൽ ലാഭം, നെഗറ്റീവ് ആണെങ്കിൽ നഷ്ടം. ഉത്തരം കിട്ടിയത് പോസിറ്റീവ് ആണെങ്കിൽ ലാഭം, നെഗറ്റീവ് ആണെങ്കിൽ നഷ്ടം. ഇവിടെ പോസിറ്റീവാണ് കിട്ടിയിരിക്കുന്നത്, ചിഹ്നമില്ല, പോസിറ്റീവാണ്. അപ്പോൾ അഞ്ച് ശതമാനമാണ്. എന്താണ് അഞ്ച് ശതമാനം ലാഭം.